മന്ത്രകോടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പയ്യന്നൂർ പവിത്ര മോതിരം. ഭൂപ്രദേശ സൂചിക ബഹുമതി കിട്ടിയിട്ടുള്ള ഒന്നാണ് പയ്യന്നൂർ പവിത്ര മോതിരം. കേരളത്തിൽ പയ്യന്നൂർ ഗ്രാമത്തിലാണ് ഇവ നിർമ്മിക്കുന്നത്. സ്വർണത്തിലും വെള്ളിയിലും നിർമ്മാണം നടക്കുന്നു. ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെ സാന്നിധ്യം ഇതിൽ കുടികൊള്ളുന്നു. ദർഭപ്പുല്ലുകൊണ്ട് നിർമ്മിക്കുന്ന മോതിരമാണ് പവിത്ര മോതിരം. തന്ത്രശാസ്ത്രത്തിൽ പവിത്ര മോതിരത്തിന് വളരെ പ്രാധാന്യമുണ്ട്. വലതു കൈയിലെ മോതിരവിരലിൽ ധരിച്ചാണ് പൂജ, ഹോമാദികൾ, പിതൃബലി എന്നിവ ചെയ്യുന്നത്. ശിവൻ ബ്രഹ്മാവിന്റെ ശിരസ് നുള്ളിയത് മോതിരവിരൽ കൊണ്ടാണ്. ആ പാപം തീർക്കാനാണ് ഇപ്രകാരം ധരിക്കുന്നത്. ആയതിനാൽ പവിത്രം ധരിക്കുന്ന കൈക്ക് പാപസ്പർശം ഉണ്ടാകുന്നില്ല. ഉപയോഗം കഴിഞ്ഞ് അഴിച്ചു കളയുന്നു. മനുഷ്യ ശരീരത്തിന്റെ ഇടത് ഭാഗം ഇടനാഡിയെയും ചന്ദ്രമണ്ഡലത്തെയും വലതുഭാഗം പിംഗളനാഡിയെയും സൂര്യമണ്ഡലത്തെയും മധ്യഭാഗം സുഷ്മിന നാഡിയെയും അഗ്നിയെയും സൂചിപ്പിക്കുന്നു. ഇതേ ക്രമത്തിൽ പവിത്രമോതിരത്തിൽ മൂന്ന് വരകൾ യഥാക്രമം ഇട, പിംഗള, സുഷ്മിന എന്നിങ്ങനെ മൂന്ന് നാഡികളാണ്. ഈ മൂന്ന് വരകൾ ചേർന്ന് മധ്യഭാഗത്ത് ഒരു കെട്ടായി രൂപാന്തരം പ്രാപിക്കുന്നു. ഇതാണ് പവിത്രക്കെട്ട്. കുണ്ഡലിയെന്ന സൂക്ഷ്മമായ സൃഷ്ടാശക്തിയെ ഉണർത്തുവാനുള്ള യോഗവിദ്യാപരമായ കെട്ടുകളാണ് പവിത്രമോതിരത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഒരു വരിയിൽ 7 മുത്തരികൾ വീതം 3 വരികളായി പവിത്രക്കെട്ടിന് ഇരുവശവും കാണാം. ഈ 7 മുത്തിരികൾ സപ്തർഷികളായ മരീചി, വസിഷ്ഠൻ, അംഗിരസ്, അത്രി, പുലസ്ത്യൻ, പുലഹൻ, ക്രതു എന്നിവരാണ്. പവിത്രക്കെട്ടിന് തൊട്ടുതാഴെ മധ്യ വരയെ തൊട്ടുള്ള പരന്ന വട്ടമുത്തരി സൂര്യഗ്രഹണത്തെയും അവസാനിക്കുന്ന ഇടത്തെ പരന്ന വട്ടമുത്തിരി ചന്ദ്രഗ്രഹണത്തെയും ആണ് സൂചിപ്പിക്കുന്നത്. ഇതിന് താഴെയുള്ള 4 മുത്തിരികൾ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവേദം എന്നീ 4 വേദങ്ങളെ സൂചിപ്പിക്കുന്നു. വലത് കൈയിലെ മോതിരവിരലിലാണ് പവിത്രമോതിരം ധരിക്കുന്നത്. തർപ്പണം, യാഗം, പൂജ തുടങ്ങിയ കർമ്മങ്ങളിൽ സൂര്യമണ്ഡലത്തിനാണ് പ്രാധാന്യം. വലത് കൈ സൂര്യമണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്നു. പവിത്രം ധരിക്കുന്നതോടെ വലത് കൈ പരിശുദ്ധമാകുകയും കർമ്മങ്ങൾക്ക് യോജ്യമാകുകയും ചെയ്യുന്നു.
പവിത്രമോതിരം ഭൗതികമായ ശ്രേയസ്സിനും ആത്മീക വികാസത്തിനും ഫലപ്രദമാണ്. ഇതുകൊണ്ട് പല ആന്തരിക ശുദ്ധീകരണ പ്രക്രിയകളും നടന്ന് ശരീരവും മനസ്സും ആരോഗ്യപ്രദമായി തീരുന്നു. ആത്മീയ ഉണർവും മനഃശാന്തിയും കൈവരുന്നതായി വിശ്വസിക്കുന്നു.